അസ്സലാമു അലൈക്കും. നമ്മൾ ചിറക്കര സോണിന്റെ റിപ്പോർട്ടാണ് ഞാൻ ഇപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയുള്ളത്. നമ്മുടെ സോണിൽ മുൻപ് പതിനെട്ട് അയൽക്കൂട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇരുപത്തിരണ്ട്, മുപ്പത്തൊമ്പത്, അറുപത്, എട്ട് എന്നീ നാല് അയൽക്കൂട്ടങ്ങൾ നിലച്ചിട്ട് നിലവിലിപ്പോൾ പതിനാല് അയൽക്കൂട്ടങ്ങളാണുള്ളത്. പുതിയ അയൽക്കൂട്ടങ്ങളൊന്നും തന്നെ നമ്മുടെ സോണിൽ ഈ കാലയളവിൽ രൂപീകരിക്കപ്പെട്ടിട്ടില്ല. നിലവിലുള്ളതിൽ അയൽക്കൂട്ടം പത്ത്, അമ്പത്തെട്ട് ഇവ ശക്തിപ്പെടേണ്ട അയൽക്കൂട്ടങ്ങളാണ്. നമ്മുടെ സോണിലാകെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് അംഗങ്ങളാണുള്ളത്. അടുത്തത് ഡെപ്പോസിറ്റ് ലോൺ വിവരങ്ങൾ. ഡെപ്പോസിറ്റ് ഏറ്റവും കൂടുതലുള്ള അയൽക്കൂട്ടം എന്ന് പറയുന്നത് അയൽക്കൂട്ടം രണ്ടാണ്, എട്ട് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ. രണ്ടാം സ്ഥാനത്ത് അയൽക്കൂട്ടം നാൽപ്പത്തി അഞ്ച്, ആറ് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി നൂറ്റി പതിനെട്ട് രൂപ. മൂന്നാം സ്ഥാനത്ത് അയൽക്കൂട്ടം മൂന്ന്, ആറ് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. നമ്മുടെ സോണിൽ നിന്ന് നൂറ്റി ഇരുപത്തി രണ്ട് പേരാണ് ലോൺ എടുത്തിട്ടുള്ളത്. ആകെ ലോൺ തുക തൊണ്ണൂറ്റാറ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി അമ്പത് രൂപ. ഏറ്റവും കൂടുതൽ ലോൺ എടുത്ത അയൽക്കൂട്ടം അയൽക്കൂട്ടം രണ്ട്, പതിനെട്ട് ലക്ഷം രൂപ. രണ്ടാമത് അയൽക്കൂട്ടം നാൽപ്പത്തി അഞ്ച്, പതിനാറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. അയൽക്കൂട്ടം മൂന്ന്, പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ എന്നിങ്ങനെയാണ് ലോൺ വിവരങ്ങൾ. അടുത്തത് ബാലസഭ. നമ്മുടെ സോണിൽ അഞ്ച് ബാലസഭകളാണുള്ളത്. അയൽക്കൂട്ടം രണ്ട്, അതിലെട്ട് പേര്, പിന്നെ ഉള്ളത് മൂന്നില് പതിനൊന്ന് പേര്, ഇരുപത്തി ആറില് പതിനൊന്ന് പേര്, അമ്പത്തിരണ്ടില് പതിനഞ്ച് പേര്, അമ്പത്തി മൂന്നില് ആറ് പേര്. അങ്ങനെ അമ്പത്തൊന്ന് അംഗങ്ങളാണ് ബാലസഭയിലുള്ളത്. അവരുടെ ആകെ ഡെപ്പോസിറ്റ് മൂന്ന് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അടുത്തത് കൈത്താങ്ങ്. കൈത്താങ്ങ് മുഴുവൻ അംഗങ്ങൾ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം അംഗങ്ങൾ നൽകുന്ന മൂന്ന് അയൽക്കൂട്ടങ്ങളാണുള്ളത്. അയൽക്കൂട്ടം രണ്ട്, നാൽപ്പത്തഞ്ച്, നൂറ്റി അമ്പത്തൊന്ന് എന്നിവയാണ്. ഏറ്റവും കൂടുതൽ നൽകിയ അയൽക്കൂട്ടങ്ങൾ അതിൽ ഒന്നാം സ്ഥാനത്ത് അയൽക്കൂട്ടം നൂറ്റൊന്ന്, ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ. രണ്ടാം സ്ഥാനത്ത് നാൽപ്പത്തഞ്ച്, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ. മൂന്നാം സ്ഥാനത്ത് അയൽക്കൂട്ടം അമ്പത്തിരണ്ട്, പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. നമ്മുടെ സോണിൽ നടന്ന പരിപാടികൾ. നമ്മുടെ സോണിലെ അയൽക്കൂട്ടങ്ങളിൽ അയൽക്കൂട്ടം മുപ്പത്തി മൂന്ന്, നാൽപ്പത്തി അഞ്ച്, ഇരുപത്തി ആറ് ഈ മൂന്ന് അയൽക്കൂട്ടങ്ങളും അവരുടെ വാർഷികാഘോഷം നടത്തിയിട്ടുണ്ട്. അയൽക്കൂട്ടം നൂറ്റൊന്ന് അവരുടെ അയൽക്കൂട്ടം അംഗമായ കൗൺസിലറായ സീനത്ത് അബ്ദുൽ സലാം എന്ന അംഗത്തിന് സ്വീകരണം നൽകിയിട്ടുണ്ട്. അയൽക്കൂട്ടം നൂറ്റി അമ്പത്തൊന്ന് എൽ എസ് എസ് പരീക്ഷ, S L C, plus two exam വിജയികളിൽ പിന്നെ ഹാഫിളായ കുട്ടി, അതുപോലെ അവരുടെ അയൽക്കൂട്ടം അംഗങ്ങളുടെ മക്കൾക്ക് അനുമോദനം നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സോണിൽ പിന്നോക്കം നിൽക്കുന്ന അയൽക്കൂട്ടത്തിൽ സൊസൈറ്റി വിസിറ്റ് നടത്തിയപ്പോൾ സോണൽ പ്രസിഡന്റും പങ്കെടുത്തിട്ടുണ്ട്. അടുത്തത് ഫുഡ് കിറ്റ്.
ഫുഡ് കിറ്റിൽ പന്ത്രണ്ട് അയൽക്കൂട്ടങ്ങളിൽ നിന്ന് അമ്പത്തഞ്ച് അംഗങ്ങൾ ചേർന്നിട്ട് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ നൽകി. ഏറ്റവും കൂടുതൽ തുക നൽകിയ അയൽക്കൂട്ടം അയൽക്കൂട്ടം നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. റംസാൻ കിറ്റ് എട്ട് അയൽക്കൂട്ടങ്ങളിലെ പതിനഞ്ച് അംഗങ്ങൾക്കും ഓണം കിറ്റ് രണ്ട് അയൽക്കൂട്ടങ്ങളിലെ നാല് അംഗങ്ങൾക്കും നൽകി. ബിരിയാണി ചലഞ്ച്. നമ്മുടെ നാല് നാല് പഠനവേദി അഗളി, കുഴിപ്പങ്ങാട്, ചിറക്കര പഠനവേദികൾ മൂന്ന് ചെമ്പ് വീതവും, ടൗൺ ഹാൾ പഠനവേദി രണ്ട് ചെമ്പും, ചമ്പാട് ഒരു ചെമ്പും, അയൽക്കൂട്ടം അമ്പത്തി മൂന്ന് ഒരു ചെമ്പും എന്നിങ്ങനെ പത്ത് ചെമ്പിന്റെ തുകയായ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ സ്പോൺസർ ചെയ്തു. ആയിരത്തി എൺപത്തി മൂന്ന് ബിരിയാണി സെയിൽസ് ചെയ്യുകയും ചെയ്തു. ബിരിയാണി ചലഞ്ചിന്റെ സമയത്ത് ചിറക്കര സോണിന്റെ വകയായി ചിറക്കര അഗതി മന്ദിരത്തിലും അംഗൻവാടിയിലും ഫുഡ് എത്തിച്ചു കൊടുത്തു. അതുപോലെ കുട്ടിമാക്കൂരുള്ള അഗതി മന്ദിരത്തിൽ അയൽക്കൂട്ടം അമ്പത്തി മൂന്നിന്റെ വകയായി ഫുഡ് എത്തിച്ചു കൊടുത്തു. ഇതിന്റെയൊക്കെ പുറമെ സേവന കേന്ദ്ര പ്രവർത്തന ഫണ്ടിലേക്ക് സോണൽ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ച ഫണ്ട് ഇരുപത്തി അയ്യായിരം രൂപ നമ്മൾ നൽകിയിട്ടുണ്ട്. സേവന കേന്ദ്ര വളണ്ടിയേഴ്സായി അയൽക്കൂട്ടം രണ്ടിൽ നിന്ന് മൂന്ന് പേർ, അമ്പത്തിരണ്ടിൽ നിന്ന് രണ്ട് പേര്, തൊണ്ണൂറ്റിനാലിൽ നിന്ന് മൂന്ന് പേര്, നൂറ്റൊന്നിൽ നിന്ന് ഒരാൾ, മൊത്തം ഒമ്പത് പേർ പ്രവർത്തിക്കുന്നുണ്ട്. സൊസൈറ്റി നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പരിപാടികളിലും നമ്മുടെ സോണിന്റെ പങ്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഓണം സൗഹൃദ സംഗമം സെപ്റ്റംബർ പതിമൂന്നിന് സെന്ററിൽ വെച്ച് നടന്നപ്പോൾ വിവിധ പരിപാടികളും ഫൺ ഗെയിംസും ഒക്കെയായി നടന്ന പരിപാടിയായിരുന്നു. അയൽക്കൂട്ടം അമ്പത്തിരണ്ട് രണ്ട് അംഗങ്ങൾ പങ്കെടുക്കുകയും സോണൽ ഭാരവാഹികളുടെ സാന്നിധ്യവും അതിലുണ്ടായിരുന്നു. അയൽക്കൂട്ടം എംപവർമെന്റ് പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതിന് ഉച്ചയ്ക്ക് നടന്ന പ്രോഗ്രാമിൽ സോണൽ പന്ത്രണ്ട് അയൽക്കൂട്ടങ്ങളിൽ നിന്നും പങ്കാളിത്തം ഉണ്ടായിരുന്നു. Hands of Hope volunteer programme September ഇരുപത്തിനാലിന് സെന്ററിൽ വെച്ച് നടന്ന പ്രോഗ്രാമിൽ ഇരുപതോളം അംഗങ്ങൾ പങ്കെടുത്തു. അമ്പത്തിമൂന്നിലെ രണ്ട് അംഗങ്ങൾ അതിലേക്ക് വളണ്ടിയേഴ്സായിട്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ മലർവാടിയുടെ പരിപാടി നടത്തിയപ്പോൾ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്നിലെ ബാലസഭാ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. കൾച്ചറൽ ഫോറം കൾച്ചറൽ ഫോറത്തിൽ സോണിൽ നിന്ന് ഇരുപത്തിരണ്ട് അംഗങ്ങളാണ് ഉള്ളത്. കൾച്ചറൽ ഫോറം നടത്തുന്ന പരിപാടികളിലും സോണിലെ അംഗങ്ങളുടെ പങ്കാളിത്തം എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഓൺലൈനായി നടത്തുന്ന സെന്റർ ഡേ ക്വിസ് പ്രോഗ്രാമിൽ അമ്പത്തിമൂന്നിലെ ഷഹാന, നൂറ്റി അമ്പത്തൊന്നിലെ ഷംല, ഷഹീറ ഇവർ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന അംഗങ്ങളാണ്. അവതരണ പരിപാടികൾ നടത്തിയപ്പോഴും നമ്മുടെ സോണിലെ അംഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കാർഷിക ദിനത്തോടനുബന്ധിച്ച് നടന്ന കാർഷിക അവാർഡ് അയൽക്കൂട്ടം മൂന്നിലെ ജമീല എന്ന അംഗത്തിന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത പഠനവേദി. നമ്മുടെ സോണിലെ നാല് പഠനവേദികളാണുള്ളത്. ചിറക്കര, കുഴിപ്പങ്ങാട്, ടൗൺ ഹാൾ, ചമ്പാട്. അതിൽ ചിറക്കര, കുഴിപ്പങ്ങാട്, ചമ്പാട് മേഖലകളിൽ എല്ലാ മാസവും പഠനവേദി നടക്കുകയും എല്ലാ അയൽക്കൂട്ടങ്ങളിലെയും മുഴുവൻ അംഗങ്ങൾ പങ്കെടുക്കാറില്ല എങ്കിൽ കൂടി പറ്റാവുന്ന അംഗങ്ങൾ പങ്കെടുക്കാറുമുണ്ട്. ടൗൺ ഹാൾ പഠനവേദി തുടക്കത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും പിന്നീട് പലപ്പോഴും നടന്നതായിട്ട് കണ്ടിട്ടില്ല. പങ്കാ നടന്നപ്പോഴും പങ്കാളിത്തം വളരെയധികം കുറവായിരുന്നു.
തൊഴിൽ സംരംഭങ്ങൾ. അയൽക്കൂട്ടങ്ങളിൽ കൂട്ടമായും ഒറ്റക്കായും സംരംഭങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ അയൽക്കൂട്ടം മൂന്നിലെ ഷമീമ ഇല എന്ന പേരിൽ ഒറോട്ടിപ്പൊടി, പുട്ടുപൊടി, ഇഡ്ഡലി ബാറ്റർ, ദോശ ബാറ്റർ എന്നിവ വിൽക്കപ്പെടുന്നു. അയൽക്കൂട്ടം മൂന്നിലെ തന്നെ ജമീല എന്ന അംഗം ജംബേക്സ് എന്ന പേരിൽ ബേക്കറി പലഹാരങ്ങൾ വിൽക്കുന്നു. അയൽക്കൂട്ടം ഇരുപത്തൊമ്പതിലെ ഫെമിന, റിസ്വാന, നസ്രീൻ ചേർന്ന് മോമോസ് കിച്ചൺ എന്ന പേരിൽ ഫുഡ് ബിസിനസ് നടത്തുന്നുണ്ട്. അയൽക്കൂട്ടം ഇരുപത്തൊമ്പതിലെ തന്നെ അഫ്ന, ഫിറോസ, നൗഫി എന്നിവർ ചേർന്ന് മോം സ്ലൈസ് എന്ന പേരിൽ home home made food items ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നുണ്ട്. നൂറ്റൊന്നിലെ ഉമ്മു കുൽസു കാറ്ററിംഗ് നടത്തുന്നുണ്ട്. അമ്പത്തിരണ്ടിലെ ആയിഷ കേക്ക് ഐറ്റംസ്, ബ്രൗണി എന്നിവ നിർമ്മിച്ച് ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. തൊണ്ണൂറ്റിനാലിലെ ഷെറിൻ ലോറിഡോ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഗിഫ്റ്റ് ഹാമ്പർ, ചോക്ലേറ്റ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റിനാലിലെ ഫസീല സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നാൽപ്പത്തഞ്ചിലെ ഷൗഫില ഫെനോയിൽ ഹാൻഡ് വാഷ് ലിക്വിഡ് മുതലായവ വസ്തുക്കൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. ഇത്രയുമാണ് ഈ കാലയളവിലുള്ള നമ്മുടെ സോണിലെ റിപ്പോർട്ട്. അസ്സലാമു അലൈക്കും.
തൊഴിൽ തൊഴിൽ സംരംഭങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സോണാണെന്ന് തോന്നുന്നു.